ശശി തരൂരിനെതിരെ രൂക്ഷ വിമർശനവുമായി തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്ത് പലതും കൊണ്ടുവരുമെന്ന് പറഞ്ഞെങ്കിലും ഒരു തേങ്ങയും മാങ്ങയും നടന്നില്ലെന്ന് രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. ഇതെല്ലാം കാണുമ്പോൾ ദേഷ്യവും സങ്കടവും വരുന്നു. തനിക്കിതെല്ലാം ചെയ്യാനുള്ള കഴിവുണ്ടെന്നും പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുന്നയാളാണ് താനെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു.
ഇവിടുത്തെ MP 15 കൊല്ലം മുമ്പേ പറഞ്ഞു ഞങ്ങൾ ബാർസിലോണ കൊണ്ടുവരാൻ പോകുന്നതാണ്, തേങ്ങയാണ് മാങ്ങയാണെന്ന്. ഒന്നും നടന്നിട്ടില്ല. അവിടെയും septic tank, solid waste management, വള്ളത്തിൻ്റെ പ്രോബ്ലം. ഇവിടെ വന്ന പിന്നെ പൊഴിയൂർ പോയ ഇതെല്ലാം ഈ പ്രോബ്ലംസും ചാലഞ്ചസ് തന്നെ എല്ലാത്തിനും ഒരു പരിഹാരമുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു ഡിറ്റർമിനേഷൻ, അതിന് വേണ്ടിയിട്ടൊരു കഴിവ് ഇല്ലാത്ത ആൾക്കാർ ഇവിടെ MP ആയിട്ട് വരണ്ട എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ വേണ്ടതിപ്പോൾ ഒരു MP, ഒരു പബ്ലിക് റെപ്രസെൻറ്റേറ്റീവ് ഇവിടെ വന്ന് ഒരു കഴിവുള്ള ആൾ ഇത് മുമ്പോട്ട് കൊണ്ടുപോയി ഇവിടെ എല്ലാം മാറ്റം കൊണ്ടുവന്ന് ജനങ്ങളുടെ പ്രോബ്ലംസ് എല്ലാം സോൾവ് ചെയ്യുന്ന കേപ്പബിലിറ്റി ഉള്ള ഒരു MP ആവണമെന്നാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത് ചെയ്യുന്ന ആളാണ്. ഇവിടുത്തെ ഈ ഓരോരോ പ്രോബ്ലം ഞാൻ അടുത്ത 5 കൊല്ലത്തിൽ അവിടെ ഒരു അതിൻ്റെ പരിഹാരം ഉണ്ടാക്കും, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യും. അത് എൻ്റെ ഉറപ്പാണ്, എൻ്റെ ഗ്യാരണ്ടിയാണ്.